ഓക്കെ ഓക്കെ മണ്ണുണ്ണി, നീയേ ഒരു കസേര എടുത്തോ, നമുക്ക് അവിടെ ഇരിക്കാം. ഇവിടെ ആവുമ്പോ കാറ്റും വെളിച്ചവും കൊണ്ട് സ്വസ്ഥമായി ഇരിക്കാലോ.
അതെ അതെ, ശുദ്ധവായുവും ശ്വസിക്കാം.
ഇതാ നോക്ക്, നല്ല തണലും.
ആരുടെയും വായിലിരിക്കുന്നു കേൾക്കേണ്ടി വരില്ല. അല്ലടാ,
അല്ല, ഇപ്പൊ എന്താ നിന്റെ പരിപാടി?
കണ്ണും കണ്ണും നോക്കിയിരുന്നാൽ കാണാ കഥകൾ കാണാം.
അത് നീ കണ്ടോ? കാണാത്ത കാഴ്ചകളൊക്കെ നീ കണ്ടെത്തിക്കോ. ഭാവി പരിപാടി എന്താണെന്നാ ഞാൻ ചോദിച്ചത്.
ബിസിനസ് ഇല്ല, കട വാടകയ്ക്ക് എടുത്തു.
തുടങ്ങിയോ? ഓ, അപ്പോ ഇനിയും പണം വാരണം.
ഒരു നേരം പോക്ക്.
അത് കൊള്ളാം. ബിസിനസ് നേരം പോക്ക്. പകിടി എത്ര കൊടുത്തു?
പകുതിയല്ല, അഡ്വാൻസ്. അയ്യോ, അത് ഓർമ്മിപ്പിക്കല്ലേ, പോക്കറ്റ് കാലിയായി.
ലക്ഷങ്ങൾ എണ്ണി കൊടുത്തല്ലോ.
പണം എറിഞ്ഞാലേ പണം വാരാൻ പറ്റൂ.
വാരിയതൊന്നും പോരാ അല്ലേ?
നിനക്ക് സർക്കാർ മാസം തോറും പണം തരുന്നുണ്ടല്ലോ, പെൻഷൻ പെൻഷൻ.
നീ പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങിക്കോ.
ഫോണുണ്ട്,
ഉണ്ടെങ്കിൽ ഇരിക്കട്ടെ, കുറെ അധികം വാങ്ങിക്കോ. പല കമ്പനിയുടെ പല വിലയുടെ.
എന്തിന്? പുഴുങ്ങി തിന്നാൻ. നിനക്ക് വട്ടായ.
നിന്റെ കടയിൽ കൊണ്ടുവയ്ക്കാലോ. ആൾക്കാർ വരും കാണാൻ, അല്ല വാങ്ങാൻ.
ആ, അത് നല്ല ഐഡിയ. ഞാൻ എന്ത് ബിസിനസ്സാ തുടങ്ങേണ്ടതെന്ന് ചോദിക്കാനിരിക്കുകയാണ് നിന്നോട്.
ഞാൻ നിന്റെ ഇന്റിമേറ്റ് ഫ്രണ്ടല്ലേ,
എന്താ ഇപ്പോ നിന്റെ പരിപാടി?
Creator, traveller.
Traveller. ആ, എത്ര എണ്ണം? എവിടെ? എല്ലാ ഓട്ടത്തിലാണോ?
അല്ലട മണ്ണുണ്ണി, യാത്രികൻ, സഞ്ചാരി.
ഓ, അത് ശരി. വേറൊന്ന് കേട്ടുള്ളൂ, എന്താ അത്? ക്രീച്ചർ?
ക്രീച്ചർ അല്ലടാ, ക്രിയേറ്റർ.
അതന്നെ, അതെന്താ?
സോഷ്യൽ മീഡിയ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, ഫേസ്ബുക്ക്. ഫേസ്ബുക്ക്.
ആ, അതന്നെ. ഈ ഫേസ്ബുക്കിലേക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ആള് ക്രിയേറ്റർ.
ഫേസ്ബുക്കിലാണോ ഇപ്പൊ ജോലി?
ഏയ്, വീട്ടിലിരുന്ന് ചെയ്യും. നിനക്ക് ക്രിയേറ്റർ ആവണമെന്നുണ്ടോ?
എനിക്ക് പറ്റുമോ?
പിന്നെന്താ, വേണമെന്ന് വിചാരിച്ചാ പറ്റും.
പറ്റിയതെന്താ?
വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.
എന്നിട്ടെവിടെ ഒന്ന് കാണട്ടെ.
യൂട്യൂബിലുണ്ട് ആദ്യത്തെ വീഡിയോ, കൊച്ചച്ചാച്ചനും കൊച്ചുമക്കളും.
ഒരെണ്ണം ഞാൻ എപ്പോഴോ കണ്ടിട്ടുള്ള പോലെ. ഇപ്പത് നിർത്തിയോ?
ആ, നിന്നുപോയി.
എങ്ങനെ?
കൊച്ചുമക്കളെ തടഞ്ഞു.
ആര്?
ഗുണ്ടകൾ,
ഏതു കുടകൾ?
രക്ഷിതാക്കൾ.
അതെന്താ?
അവർക്ക് പഠിക്കാനുണ്ടെന്ന്, കളിച്ച് നടന്നാലേ ജോലി കിട്ടില്ല എന്ന്.
എന്നാ ഞാൻ വരാം, നമുക്ക് തുടങ്ങാം.
ഞാൻ റെഡി.
പേര് മാറ്റാം, കൊച്ചച്ചാച്ചനും മണ്ണുണ്ണി മാമനും എന്നാക്കാം.
അത് വേണ്ട, ഞാൻ അച്ചാച്ചൻ, നീ മാമൻ, ശരിയാവില്ല മോനെ.
അപ്പൊ നീയല്ലേ ആ പേരിട്ടത്?
കൊച്ചുമക്കളോടൊപ്പം ഇരിക്കുമ്പോ എനിക്ക് കൊച്ചച്ചാച്ചനാവാം. അതുപോലെയാണോ നിന്റെ കൂടെ ഇരിക്കുമ്പോ?
താടിയും മുടിയും കാണാൻ നല്ല സ്റ്റൈലടാ. എന്നാ നമുക്ക് വേറെ പേരിടാം, മണ്ണുണ്ണി മാമനും ചീങ്കണ്ണി മാഷും.
പിന്നെ ഞാനും.
Thank you for watching. Please. Thank you very much. Bye. See you again.